അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതിതിരുനാൾ ഗൗരീലക്ഷ്മിഭായിതമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആചാരത്തെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും വിവരിക്കുന്നത് കേൾക്കാം.
നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ഒരുപാട് സ്ഥലപുരാണവും ഒരുപാട് കഥകൾക്കും, കഥ എന്ന് ഞാൻ പറയില്ല, ഒരുപാട് സംഭവങ്ങളുടെയും ഉടമയാണ് നെയ്യാറ്റിൻകര. നവനീത കൃഷ്ണനാണ്, വെണ്ണകൃഷ്ണനാണ്. പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ഉള്ള ബന്ധം അവിടെ ഇവിടെ തന്നെ ഒരു കൊട്ടാരമുണ്ടായിരുന്നു. നെയ്യാറ്റിൻകര, ഗവർണർ ഓഫ് നെയ്യാറ്റിൻകര എന്നൊരു സ്ഥാനം വരെ രാജകുടുംബത്തിലെ ആണുങ്ങൾക്കുണ്ടായിരുന്നു, പുരുഷന്മാർക്ക്. വളരെ അടുപ്പവും അമ്പലമായിട്ട് ഒരുപാടുണ്ട്. പിന്നെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് മഹാരാജാവ് ആവുന്നതിന് മുമ്പേ ഈ ശത്രുക്കളുടെ എട്ട് വീട്ടിപ്പിള്ളമാരും അവരുമൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഈ ശത്രുക്കളുടെ ഒരു ഇതിൽ നിന്ന് അവർ പിന്തുടരുകയാണ്. തിരുമനസിൻ്റെ രക്തമാണ് അവർക്ക് ആവശ്യം, വേറെ ഒന്നും വേണ്ട, തിരുമനസിനെ വധിക്കണം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഭ്രാന്തൻ ചെന്നാമെന്നൊക്കെ കേൾക്കുന്നത്. എന്തായാലും തിരുമനസ് ഒരു പ്ലാവിൻ്റെ പോടിൽ കയറിയിരുന്നു. ഇവർ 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 നോക്കിയിട്ട് കണ്ടില്ല. അവിടേക്ക് പോയി കഴിഞ്ഞിട്ട് അത് ഇറങ്ങിയപ്പോൾ തനിക്ക് തിരിച്ച് ജീവൻ തന്ന ഒരു അമ്മയുടെ സ്ഥാനം ആ പ്ലാവിന് കൊടുത്തു. അതിൻ്റെ അമ്മച്ചി പ്ലാവെന്ന് ആ പ്ലാവിന് പേര്. കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടം വെള്ളിയെല്ലാം കെട്ടി അവർ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട് അമ്മച്ചി പ്ലാവിനെ. ഒരുപാട്. പിന്നെ ഇവിടെ നവരാത്രിക്ക് ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കുമ്പം നെയ്യാറ്റിൻകരയാണല്ലോ ഒരു സ്റ്റോപ്പ് നവരാത്രി വിഗ്രഹങ്ങളുടെ. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളുമായിട്ട് അമ്പ അന്ന് തിരുവിതാംകൂറല്ലേ, അപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളുമായിട്ട് ഡയറക്റ്റ് ബന്ധമുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവുമായിട്ട് ഇപ്പോഴും നമ്മുടെ പത്മനാഭസ്വാമി പോലെ നമ്മുടെ കാരണവസ്ഥാനം തന്നെയാണ്, കുലദേവതാ സ്ഥാനം തന്നെയാണ് ആറ്റിങ്ങൽ. അത് ഇപ്പോൾ ദേവസ്വം ബോർഡിനാണെങ്കിലും എല്ലാ കൊല്ലവും അരിയിട്ട് വാഴ്ചയ്ക്ക് വലിയമ്പുരാൻ പോയേ പറ്റൂ. പോയില്ലെങ്കിൽ പിഴയാണ്, വലിയ പിഴയാണ്. പണ്ട് ഒരു ആനയെ നടക്കി വെക്കണം. വലിയമ്പുരാൻ തിരുമനസ് ആനയെ നടക്കി വെച്ചിട്ടുണ്ട്. അത് പോകാതിരിക്കുകയില്ല. അന്ന് അസുഖം എന്തോന്നും ആയിപ്പോയി, അല്ലെങ്കിൽ പോവും. പിന്നെ ഇളയ തമ്പുരാൻ വന്നപ്പോൾ ഇതുപോലെ അസുഖമായി. അപ്പോൾ അന്ന് ഈ ആനയെ നടക്കി വെക്കണമെന്ന് ചോദിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുമോ? പിന്നെ തന്ത്രിമാരെക്കൊക്കെ ചോദിച്ച് കാട്ടുമാടസാണ് തന്ത്രി അവിടുത്തെ. അന്ന് ഇന്നുണ്ടോന്നില്ല, അന്ന് തിരുവിതാംകൂറിലെ കാട്ടുമാടസിൻ്റെ തന്ത്രം ഈ ഒറ്റ സ്ഥലത്തേ ഉള്ളൂ. എന്നുവെച്ചാൽ മാടായിൽ നിന്ന് എഴുന്നള്ളിച്ചതാണ്, മാടായിൽ കാട്ടുമാടസാ തന്ത്രം. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ സ്വർണ്ണത്തിലൊരു ആനയെ വെച്ചാൽ മതി എന്ന്. കൊച്ചാന, ആനയുടെ വലിപ്പത്തിലുള്ളതാണെങ്കിൽ പിന്നെ ആനയെ വാങ്ങിക്കുക എളുപ്പം. ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ചെറിയ ആനയെ സ്വർണ്ണത്തിലുണ്ടാക്കി അന്ന് നടക്കി വെക്കുകയൊക്കെ ചെയ്തു. എല്ലാ കൊല്ലവും വല്യമ്പുരാൻ തന്നെ പോകണം.
അരിയിട്ട് വാഴ്ച ചടങ്ങിന് പോകണം. ഇപ്രാവശ്യവും പോയിരുന്നു. എൻ്റെ അനിയനാണ്, മൂലം തിരുനാളാണ് ഇപ്പോഴത്തെ വല്യമ്പുരാൻ. ഇപ്രാവശ്യവും അപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ പോവും. പക്ഷെ അവരാര് പോയാലും വല്യമ്പുരാൻ പോയേ പറ്റൂ. പിറ്റേ ദിവസം ചെറപ്പുമുണ്ട്. ചെറപ്പിന് വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും പ്രതിനിധിയായിട്ട് പോകാം, പുരുഷന്മാർ ആർക്കെങ്കിലും കുടുംബത്തിലെ. മറ്റേതിന് പറ്റില്ല. പക്ഷെ അത് വളരെ നമ്മളുമായിട്ട് വളരെ വളരെ കണക്റ്റഡ് തന്നെയാണ്.